JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ പുതുവർഷത്തിലെ ജനുവരി മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്. ഇത് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ള നക്ഷത്രത്തിൽ ജനിച്ചവരും അതുപോലെ ആ ലഗ്നങ്ങളിൽ ജനിച്ചവർക്കും ബാധകമായ കാര്യമാണ്. ഇപ്പോൾ ലഗ്നമാണോ അതോ ചന്ദ്രരാശിയാണോ നോക്കേണ്ടത് എന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വെളുത്തവാവ് ദിവസമോ അതിന് തൊട്ടടുത്ത ദിവസമോ ജനിച്ചവരാണെങ്കിൽ നിങ്ങളുടെ ചന്ദ്രന് ബലവാനായിരിക്കും. അങ്ങനെ ബലവാനായ ചന്ദ്രൻ ഉള്ളവർ ചന്ദ്രരാശി വെച്ച് തന്നെ, അതായത് നാള് വെച്ച് തന്നെ നോക്കുന്നതാണ് നല്ലത്. അതല്ല കാർത്തവാവ് ദിവസമോ നീചത്തിലോ ഒക്കെ ചന്ദ്രൻ നിൽക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങൾ ലഗ്നം കൊണ്ട് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടി അനുഭവപ്പെടുക. ഇവിടെ ലഗ്നമാണോ ചന്ദ്രനാണോ നിങ്ങൾക്ക് അനുയോജ്യമായത് എന്ന് ഫലത്തിലൂടെ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് നിങ്ങളേതാണോ അത് നിങ്ങൾക്ക് യുക്തം പോലെ സ്വീകരിക്കുകയും ചെയ്യാം. 2026 ജനുവരി മാസം എന്ന് പറയുന്നത് സാധാരണയിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഗ്രഹങ്ങളുടെ സഞ്ചാരഗതിയെ സൂചിപ്പിക്കുന്ന ഒരു മാസമാണ്. അതായത് ധനു മകരൻ രാശിയിലായിട്ട് 4 ഗ്രഹങ്ങൾ സംഗമിക്കുന്നുണ്ട്. ജനുവരി മാസത്തിലെ ആദ്യത്തെ പകുതി സമയം ധനു രാശിയിലും അതിനുശേഷം മകരൻ രാശിയിലുമാണ് ഈ 4 ഗ്രഹങ്ങൾ യോജിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മാസം അവസാനം ഗ്രഹയുദ്ധവും നടക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഞാനീ പറഞ്ഞത് ഈ മാസം പൊതുവെ നല്ല കാലമെന്ന് പറഞ്ഞവർക്ക് അല്പം മോശമായിരിക്കാം, മോശമെന്ന് പറഞ്ഞവർക്ക് അല്പം നല്ല ഗുണമൊക്കെ വരാം. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ഒരു ചേഞ്ച്, ഒരു മാറ്റം, ഇതൊക്കെ തന്നെ സാധാരണഗതിയിൽ ഉണ്ടാവുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ഗ്രഹങ്ങളുടെ സ്ഥിതി വരുമ്പോൾ ആ കാര്യം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളുടെ ദശാപഹാരകാലങ്ങളും അതുപോലെ തന്നെ ഇതിൽ ചതുർഗ്രഹയോഗത്തിൽ വരുന്ന ചില ഗ്രഹങ്ങളുണ്ട്. സൂര്യന്, ചൊവ്വായ, ബുധന്, ശുക്രന്, ഇങ്ങനെയുള്ള ഈ 4 ഗ്രഹങ്ങൾ. ഇതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജാതകത്തിലെ സ്ഥിതി അനുസരിച്ച് അത് ബലവാനും ഇഷ്ടഭാവസ്ഥിതനുമൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ദോഷങ്ങൾ നിങ്ങൾക്ക് കുറവായിരിക്കാം. അതുപോലെ തന്നെ ദശാപഹാരകാലമൊക്കെ അനുകൂലമായിട്ടുള്ളവർക്കും ഇതിൻ്റെ മോശഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരികയുമില്ല. കാരണം ഇതൊരു പൊതുഫലമാണ്, ആരുടെയും ജാതകം പരിശോധിച്ച് പറയുന്ന ഒരു കാര്യമല്ല. ഓരോ നക്ഷത്രത്തിലും അനേകം പേര് ജനിക്കും. അവരുടെ എല്ലാം ദശാപഹാരകാലങ്ങളും പ്രായവും സ്ഥിതിയും ഒരുപോലെ ആയിരിക്കുകയുമില്ല. അതനുസരിച്ച് തന്നെ നിങ്ങൾ ഇതിനെയൊക്കെ വിലയിരുത്തണം. ആര് മാസഫലം പറഞ്ഞാലും അല്ലെങ്കിൽ ആഴ്ചഫലം പറഞ്ഞാലും ഇതെല്ലാം എല്ലാവർക്കും ബാധകമാവുകയും ചെയ്യും. കുടുംബജീവിതത്തിൽ ഉണ്ടാകാവുന്ന ചില തെറ്റുകുറ്റങ്ങളും ചില പോരായ്മകളുമൊക്കെ ഈ മാസം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അത് എല്ലാവരും പരസ്പരം സ്വയം ക്ഷമിച്ചും അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയും കുറേയൊക്കെ ക്ഷമയിലൂടെയുമൊക്കെ മുന്നേറുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമൊന്നും ആർക്കും ഉണ്ടാകത്തില്ല. കാരണം സ്വയം ന്യായീകരിച്ച് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച് തെറ്റായ കാര്യങ്ങളെ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മാസമാണ്. അതെല്ലാവരും ഓർക്കണം. ഇതെല്ലാവർക്കും ബാധകമാണോ എന്ന് ചോദിച്ചാൽ ബാധകമാകുന്നവർ ശ്രദ്ധിച്ച് അതിനനുസരിച്ച് ഓരോരുത്തരും വീട്ടിലെ സാഹചര്യങ്ങളും വീട്ടിലുള്ളവരുമായിട്ടുമൊക്കെ യോജിച്ചു പോകാൻ ശ്രമിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ ഈ ജനുവരി മാസം മുന്നോട്ട് പോകാനും സാധിക്കും. മേടം രാശിക്കാരെയും മേടം ലഗ്നക്കാരെയും കുറിച്ച് നമ്മളിതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ പാദവും ജനിച്ചവർ. മേടക്കൂറുകാർക്ക് ഈ മാസം കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ട മാസമാണ്. ആദ്യ പകുതിയിൽ ചില ബുദ്ധിമുട്ടുകൾ വരാം. സാമ്പത്തികമായ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ വിചാരിച്ചതുപോലെ നടക്കണമെന്നൊന്നുമില്ല. തൊഴിൽപരമായി ഒരു പിന്നോക്കാവസ്ഥയോ അല്ലെങ്കിൽ ഒരു മാന്ദ്യമോ ഒക്കെ ഉണ്ടാകാം. പങ്കാളിയുമായും വീട്ടിലുള്ളവരുമായുമുള്ള സമീപനത്തിൽ ചിലപ്പോൾ ദേഷ്യവും മനസ്സിലെ പ്രയാസവും പരിഭവങ്ങളുമൊക്കെ പുറത്തേക്ക് വരാം. പല കാര്യങ്ങളും മറച്ചു വെച്ച് മനസ്സിൽ കള്ളത്തരവും വാശിയും ഉള്ളതുകൊണ്ട് ഇങ്ങനെ പെരുമാറുകയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന വിധത്തിൽ പെരുമാറാതിരിക്കുക. അത് പലപ്പോഴും കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകുകയും ചെയ്യും, വിശ്വാസക്കുറവും വരും. തൊഴിൽപരമായ ചില പ്രയാസങ്ങളും പലർക്കും ഉണ്ടാകാം. പത്താം ഭാവാധിപൻ്റെ നിങ്ങളുടെ ജാതകത്തിലെ സ്ഥിതിയും ഇപ്പോഴത്തെ ദശാപഹാരവും അനുസരിച്ച് എല്ലാവർക്കും ബാധകമാണോ എന്ന് ചോദിച്ചാൽ തൊഴിൽപരമായ കാര്യത്തിൽ പത്താം ഭാവാധിപൻ്റെ എന്തെങ്കിലുമൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥയാണെങ്കിൽ തീർച്ചയായും അങ്ങനെയൊക്കെ സംഭവിക്കുകയും ചെയ്യും. കുഴപ്പമൊന്നുമില്ലാത്തവർക്ക് തൊഴിൽപരമായിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുകയുമില്ല. ബിസിനസ്സുകാരും ജോലിക്കാരുമൊക്കെ കുറെ കൂടി മനോധൈര്യത്തോടെ പ്രവർത്തിക്കാൻ തോന്നുന്ന ഒരു മാസമാണ്. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ചുകൂടി വാശിയും അതുപോലെ തന്നെ ഞാനും മോശമല്ല നീയും മോശമല്ല എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടാകാം. ഈ മാസം ചിലവ് സാധാരണയിൽ കൂടുതൽ വരാനുള്ള സാധ്യതയുമുണ്ട്. ചിലരുമായുള്ള സൗഹൃദ ബന്ധം പോലും ഈ മാസം ചിലപ്പോൾ ചർച്ചാ വിഷയമാകാം. സ്ത്രീകൾക്കും പിതാവിനും ആദ്യ പകുതി ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാം. വിദ്യാർത്ഥികൾക്ക് പഠിത്തം ഉഴപ്പും ചില പ്രശ്നങ്ങളുമൊക്കെ പല കാര്യങ്ങളിലും അവർക്കൊരു ജാഗ്രത കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി നമുക്ക് ഇടവൻ രാശിയിലേക്ക് പോകുമ്പോൾ ഇടവക്കൂറെന്ന് പറഞ്ഞത് കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതിയുമാണ്. അതുപോലെ ഇടവലഗ്നത്തിൽ ജനിച്ചവർക്കും ഉള്ള കാര്യമാണ് പറയുന്നത്. ആദ്യ പകുതി അത്ര മെച്ചമൊന്നും ആയിരിക്കില്ല. ആരോഗ്യ പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും മറ്റുള്ളവരുടെ ഇടപെടലും ഒക്കെ വരാം. സാമ്പത്തിക വിഷയത്തിൽ സ്വത്ത് സംബന്ധമായ കാര്യങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ, അതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ ചിലപ്പോൾ ഒരു മാറ്റമൊക്കെ ഉണ്ടാകാം. പിതൃസ്ഥാനീയർക്കും അത്ര ഗുണകരമായ സമയമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഈ മാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും പരസ്പരം അവരുടെ ഭാഗം ന്യായീകരിക്കാനും ശ്രമിക്കും. നിലവിൽ സൂര്യദശയും ചൊവ്വാദശയും രാഹുദശയുമൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ അതിൻ്റെ അപഹാരകാലമുള്ളവർ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തെ പകുതിയിൽ, അതായത് ഈ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കുറച്ചുകൂടി ധൈര്യവും അതുപോലെ ആത്മവിശ്വാസവുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായും സാമ്പത്തികമായും ഒന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല. സുഖസൗകര്യങ്ങൾക്ക് കുറവൊന്നും ഇല്ലെങ്കിലും ദാമ്പത്യ ബന്ധത്തിൽ അല്ലെങ്കിൽ ദമ്പതിമാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്പര ആരോപണങ്ങളുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾക്കും സാധ്യത വരാം. എല്ലാവരും ഒത്തുകൂടുന്ന സാഹചര്യമുണ്ടാകും. യാത്രയും പല വിധത്തിൽ ചിലപ്പോൾ ഉണ്ടാകാം. ഒത്തുകൂടി എല്ലാവരും ഒന്നിച്ചുള്ള ഏതെങ്കിലുമൊക്കെ യാത്രയും ചിലപ്പോൾ സംഭവിക്കാം. സാമ്പത്തിക നില അത്ര മോശമൊന്നുമല്ല, എന്നാലും ചില പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള ഒരു മാസമാണ് ജനുവരി മാസം. ഞാനിത് പറയാൻ കാര്യം, ഇപ്പം ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴവും 11-ാം ഭാവത്തിൽ ശനിയും ഒക്കെ നിൽക്കുന്ന ഏറ്റവും നല്ല സമയം എന്നൊക്കെ സാധാരണഗതിയിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞേക്കാം. എന്നാൽ ഇവിടെ ഗ്രഹങ്ങളുടെ ഒന്നിച്ചുള്ള സ്ഥിതിയും അതനുസരിച്ചുള്ള ചില കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ അതിൽ ചില അത്ര നല്ലതല്ലാത്ത അനുഭവങ്ങളും നിങ്ങൾക്കുണ്ടാകാം. അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്. ഇപ്പോൾ മിഥുന രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ മിഥുന ലഗ്നമായാലും മിഥുനൻ രാശിയായാലും രാശിക്കൂറുകാരിൽ മകരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർദത്തിൻ്റെ 1, 2, 3 പാദങ്ങളും ചേരുന്നതാണല്ലോ ഈ മിഥുനൻ രാശി. ചൊവ്വ, സൂര്യൻ, രാഹു ഇവരുടെ ദശാപഹാരമൊക്കെ നിലവിലുള്ളവർക്ക് അത്ര മെച്ചമെന്ന് പറയാനൊന്നും പറ്റത്തില്ല. ജാതകത്തിൽ അവരൊക്കെ അനുകൂല ഭാവത്തിലും യോഗപ്രദനുമൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തുമില്ല. കുടുംബത്തിൽ പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോഴൊന്ന് കുറയാം. വിദ്യാർത്ഥികൾക്കും യുവതീ യുവാക്കൾക്കും ആദ്യ പകുതി അനുകൂലമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും ആദ്യ പകുതിയിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ചില മാനസിക പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാകും. വരുമാനം പോലെ തന്നെ ചിലവും കൂടും. ആദ്യ പകുതിയിൽ ചില സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉടലെടുക്കാം. ദമ്പതിമാർക്കിടയിൽ ചില സൗന്ദര്യ പിണക്കങ്ങളും ഉണ്ടാകാം.
യാത്രകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഈ ജനുവരി മാസം. രണ്ടാം പകുതിയിൽ സഹോദരങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സാമ്പത്തികമായ വിഷയത്തിലും ചില വിഷമതകളോ തർക്കങ്ങളോ ഒക്കെ വരാം. സാമ്പത്തിക വിഷയം എന്ന് പറഞ്ഞാൽ സ്വത്ത് സംബന്ധമായിട്ടൊക്കെ ഉള്ള കാര്യത്തിൽ പലതരത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെടാനുള്ള അല്ലെങ്കിൽ സൗഹൃദം സ്ഥാപിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. പൂർവകാല സൗഹൃദ ബന്ധങ്ങളൊക്കെ ചിലപ്പോൾ ഒന്നുകൂടി പുതുക്കാനുള്ള അവസരങ്ങളും ഉണ്ടായെന്ന് വരാം. ചിലരുടെ സൗഹൃദം പലപ്പോഴും ചില ആരോപണങ്ങൾക്കും കാരണമാകാം. ഭാവിയെക്കുറിച്ചുള്ള ചില ഉത്കണ്ഠയും തൊഴിൽപരമായ ചില പ്രയാസങ്ങളും പിതൃസ്ഥാനീയരായവർക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഈ മാസം പ്രധാനമായിട്ട് വരാം. കുടുംബ ചിലവുകളൊക്കെ കൂടും. യാത്രയിൽ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. വ്യാഴം ജാതകത്തിൽ അനുകൂലമായവർക്കും ദശാപഹാരകാലങ്ങളൊക്കെ ഗുണമായിട്ടൊക്കെ നിൽക്കുന്നവർക്കും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. സാമ്പത്തിക നിലയിൽ ഉയർച്ചയും ദൈവാധീനം മൂലമുള്ള ദോഷഫലങ്ങൾക്ക് കുറവുണ്ടാകാനും അതുപോലെ തൊഴിൽപരമായി എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടാകാനുമുള്ള സാധ്യതയും വരാം. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ മാസം ഗുണദോഷ സമ്മിശ്ര കാലമാണ്. കാരണം ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാധീനിക്കുന്നത് പോലെ രാഷ്ട്രീയക്കാർക്കിടയിലും ഇത്തരം ചില അവസ്ഥകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി കർക്കിടകൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ പുണർതത്തിൻ്റെ നാലാം പാദം പൂയം ആയില്യം നക്ഷത്രത്തിൻ്റെ രാശിയാണ് കർക്കിടകം. പൊതുവെ നോക്കുമ്പോൾ ഇവർക്ക് അത്ര നല്ല സമയം എന്ന് പറയാനും പറ്റില്ല. ബന്ധുക്കളുടെ വിരോധം അഥവാ കൂടെ സഹകരിക്കുന്നവരുടെ അടുപ്പക്കുറവൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശുക്രനും പാപയോഗവും 6, 7 ഭാവങ്ങളിലായിട്ട് വരുന്നതുമൊക്കെ ദമ്പതിമാർക്കിടയിൽ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകും. ആദ്യ പകുതി കുറെ അനുകൂലമാണ്. സാമ്പത്തിക രംഗമൊക്കെ കുഴപ്പമില്ലാതെ പോകും. സൂര്യകുജയോഗം അത് ഒരു നല്ല ഫലത്തെ ചെയ്യും. ശത്രുക്കളോട് പൊരുതി ജയിക്കാനും ശത്രുദോഷം കാര്യമായി വരാത്ത സമയവുമാണ്. അതുപോലെ ആപത്ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ഇവർക്ക് സാധിക്കും. സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് രണ്ടാം പകുതി അനുകൂലമല്ല. അതുപോലെ കളത്ര സുഖവും കുറയും. വിവാഹ കാര്യങ്ങളിൽ തടസ്സമോ അഭിപ്രായ ഭിന്നതയോ കാരണം ചിലപ്പോൾ മാറ്റിവെക്കാം.
വീട്ടിൽ എല്ലാവരുമായും ഒന്നിച്ച് സഹകരിച്ചു പോകുന്നവർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരികയും ചെയ്യാം. അതുപോലെ അല്പം എടുത്തുചാട്ടവും മുൻകോപവുമൊക്കെ ഈ നാളുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെയേറെ നല്ല കാര്യം തന്നെയാണ്. സാമ്പത്തികമായ ചില വിഷമതകളൊക്കെ രണ്ടാം പകുതിയിൽ വരാം. അത് പലപ്പോഴും പണം കൈകാര്യം ചെയ്യുന്നതിലുള്ള വീഴ്ച മൂലം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. സാമ്പത്തിക കാര്യത്തിൽ ധാരാളിത്തം കുറയ്ക്കണം. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം 12-ലെ വ്യാഴം അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് അത് വലിയ ദോഷമൊന്നും ചെയ്യില്ല. ഭർത്താവിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഏത് കാര്യത്തിൽ ലഭിക്കും. കാരണം അഷ്ടമം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മംഗല്യസ്ഥാനം കൂടി ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്നാലും സ്ത്രീകൾ മൂലം പല എതിർപ്പുകളും അപവാദങ്ങളുമൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പൊതുവെ ശനിയും വ്യാഴവും ഇവർക്ക് അനുകൂലമല്ല. അതിൻ്റേതായ ചില മനപ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈശ്വരഭജനം അത്യാവശ്യമാണ്. അലർജിയോ കാലിന് വേദനയോ അതുപോലെയുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുള്ളവരാണ് ഈ കർക്കിടകൻ രാശിക്കാർ. ഇനി ചിങ്ങൻ രാശിയുടെ കാര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ മകം പൂരം ഉത്തരത്തിൻ്റെ ഒന്നാം പാദമാണ് ചിങ്ങൻ രാശി. മാനസിക പിരിമുറുക്കവും സന്താന വിഷയത്തിൽ ചില ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വരാം. എന്നാലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ഇവർക്ക് സാധിക്കും. കാരണം വ്യാഴദൃഷ്ടി കൊണ്ട് ബുദ്ധിപരമായ കാര്യങ്ങൾ നേരിടാനും ഈശ്വരാധീനം കുറേയൊക്കെ ഉണ്ടാകാനും, നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം അനുകൂലമാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. മോശമാണെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള ഒരു മാസം തന്നെയാണിത്. അതുപോലെ പരീക്ഷകൾ അനുകൂലമാക്കാനും ഇവർക്ക് സാധിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലും ടെസ്റ്റ്, ഇൻ്റർവ്യൂ ഇങ്ങനെയൊക്കെയുള്ളതിലും അതിൻ്റേതായ മെച്ചമുണ്ടാകും. കൃത്യനിർവഹണത്തിൽ വീഴ്ച വരാതെ ജീവനക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഏതെങ്കിലും സ്വകാര്യ മേഖലയിലോ അല്ലെങ്കിൽ സർക്കാർ സംബന്ധമായിട്ടോ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കണം. തൊഴിലിൽ അഭിവൃദ്ധിയും കൃഷികാര്യങ്ങളിൽ നേട്ടവും ഉണ്ടാകും. ചിലവ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു പിശുക്കും എന്നാൽ ഔദാര്യ മനോഭാവമൊക്കെ കാണിക്കുകയും ചെയ്യും. സുഖസൗകര്യങ്ങൾക്ക് ഇവർക്ക് കുറവൊന്നുമില്ല. കലാരംഗത്തെ പ്രവർത്തന മികവൊക്കെ ഉണ്ടാകും. ചില അഭിപ്രായ വ്യത്യാസം, ബന്ധുജനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ്. അതിന് കാരണം എതിർക്കുന്നവരോട് പോരാടാനുള്ള ഒരു ധൈര്യം കൂടും.
അനാവശ്യമായ ആരോപണങ്ങൾ, അഭിപ്രായങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുമ്പോൾ അതൊന്നും അത് വകവെച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനെ അനുകൂലിക്കുകയോ ഒന്നും ചെയ്യില്ല. അത് തന്നെയായിരിക്കാം പലപ്പോഴും മറ്റുള്ളവരുമായിട്ടുള്ള ഒരു മാനസിക പ്രയാസത്തിനും വിരോധത്തിനുമൊക്കെ കാരണമാകുന്നത്. ആരോഗ്യ സംബന്ധമായ കാര്യത്തിൽ ഇവർക്ക് ചില വിഷമതകളൊക്കെ വരാം. ചിലപ്പോൾ വീഴ്ചയോ ചതവോ മുറിവോ ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പൊതുവെ പിടിവാശിയും അല്പം കോപവും ഒക്കെ ഒന്ന് നിയന്ത്രിച്ച് കുറേയൊക്കെ ശാന്തമായി ചിന്തിക്കുകയും ആലോചിച്ച് മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ ചിങ്ങൻ രാശിക്കാർക്ക് ഏറ്റവും നല്ല ഒരു മാസമാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ മാസം ഇവർക്ക് 4, 5 ഭാവത്തിലെ ചതുർഗ്രഹ യോഗമാണ് വരുന്നത്. അപ്പോൾ വീട്ടിൽ നാലാം ഭാവം എന്ന് പറയുമ്പോൾ വീട്, വാഹനം, മാതാവ് ഇങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. അപ്പോൾ വീട്ടിൽ പരസ്പരം എല്ലാവരും യോജിച്ച് കഴിയുന്ന വീടുകളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ ആരുടെയെങ്കിലും ഭാഗത്ത് ചില തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ആ കാര്യത്തിൽ ഇടപെടുകയും അത് ചിലപ്പോൾ ഒരു വാഗ്വാദത്തിനൊക്കെ കാരണമാകുകയും ചെയ്യും. ഒരു പക്ഷേ അത് സ്വത്ത് സംബന്ധമായ കാര്യത്തിലാകാം, ബന്ധുക്കളുമായി ഉള്ള ഏതെങ്കിലും സംഭവത്തെയോ ഏതെങ്കിലും കാര്യത്തെയോ സംബന്ധിച്ചാകാം, സന്താനങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചാകാം, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചാകാം, സ്ത്രീകൾ മൂലമുള്ള ചില പ്രശ്നങ്ങളാകാം. പൊതുവെ എല്ലാവർക്കും ചില മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനൊന്നും വഴിയൊരുക്കരുതെന്ന് വേണ്ടിയാണ് പറഞ്ഞത്. ഏതെങ്കിലും കാര്യം ആരെങ്കിലും പറഞ്ഞതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളുമാകാം. എന്തായാലും അതൊരു നല്ല കാര്യമൊന്നുമല്ലല്ലോ. സ്ത്രീകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണിത്. എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായാലും മനസ്സുഖം കിട്ടാതെ വന്നാൽ അതുകൊണ്ടെന്താണ് പ്രയോജനം? ശ്രദ്ധിക്കേണ്ട ചിലരെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളും ഗർഭിണികളും വൃദ്ധജനങ്ങളുമൊക്കെ ഈ മാസം വളരെയേറെ ശ്രദ്ധിക്കണം. കണ്ടകശനിക്കാലം കൂടിയാണ്. നാലാം ഭാവത്തിന് വ്യാഴദൃഷ്ടി വരുന്നതുകൊണ്ട് വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് രമ്യതയിൽ തീർക്കാനും വീട്, വാഹനം, മാതാവ് മുതലായവർക്ക് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകാനുമൊക്കെ സാധിക്കും. വീട്ടിലുള്ളവരുടെ സൗന്ദര്യപ്പിണക്കമൊക്കെ മാറാൻ ഇത് കാരണമാവുകയും ചെയ്യും. ഏഴാം ഭാവാധിപനാണ് വ്യാഴം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാനും പ്രവർത്തിക്കാനും മാർഗം തെളിഞ്ഞു വരും. എന്നാൽ ശനി ഇവിടെ ഏഴാം ഭാവത്തിൽ വരുന്നത് ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാക്കാം.
അതായത് എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമാണ്, വലിയ പ്രയാസമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല, സുഖസൗകര്യത്തിന് കുറവൊന്നുമില്ല. അപ്പം പിന്നെ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ചില ആശയക്കുഴപ്പങ്ങളാണ്. അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള മാർഗം വ്യാഴം നമുക്ക് നൽകുമ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയാണ് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് ശനിദോഷ പരിഹാരമൊക്കെ ചെയ്താൽ ഈ പ്രശ്നങ്ങൾ ഒന്നും വലുതായിട്ട് ബാധിക്കാതെ സന്തോഷമായി ഈ ജനുവരി മാസം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കുകയും ചെയ്യും. പൊതുവെ പറയുമ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ചില ഗ്രഹസഞ്ചാരഗതികളൊക്കെ ഈ മാസമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും സംസാരത്തിലുമൊക്കെ തന്നെ ഒരു വ്യതിയാനം സമൂഹത്തിലും നമുക്കുമൊക്കെ കാണാൻ സാധിക്കും. അത് മനസ്സിലാക്കി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആർക്കും തന്നെ വലിയ പ്രശ്നമില്ലാതെ ഈ മാസം തരണം ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നിങ്ങളെ പ്രലോഭിപ്പിക്കുകയല്ല, നമ്മുടെ സമയത്ത് മോശവും വരാം, നല്ല കാര്യങ്ങളും വരാം. മോശമായ കാര്യങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കി അതിന് വേണ്ടുന്ന രീതിയിൽ മുന്നോട്ട് പോകാനാണ് അസ്ട്രോളജി പറയുന്നത്. നന്ദി, നമസ്കാരം.